2024-ൽ സൂര്യയുടെ ആരാധകർ ആഘോഷിക്കാനായി കാത്തിരിക്കുന്ന ചിത്രമാണ് കങ്കുവ. സംവിധായകൻ സിരുത്തൈ ശിവയുടെ ചിത്രത്തിൽ ആദ്യമായി സൂര്യ നായകനായി എത്തുമ്പോൾ വൻ പ്രതീക്ഷകൾ ഉണ്ടാവുക സ്വാഭാവികം. 3D ആയിട്ടാണ് ചിത്രം ഒരുക്കുന്നത്. ചിത്രീകരണം പൂർത്തിയാക്കി പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികളിലേക്ക് നടൻ കടന്നു. കഴിഞ്ഞ ദിവസം സൂര്യയുടെ ഭാഗങ്ങളുടെ ഡബ്ബിംഗ് ആരംഭിച്ചിരുന്നു. 3D ആയിട്ട് ഒരുങ്ങുന്ന സിനിമ ശിവയാണ് സംവിധാനം ചെയ്യുന്നത്. കങ്കുവ സിനിമയുടെ ദൃശ്യങ്ങൾ കണ്ടുവെന്നും വിസ്മയിപ്പിക്കുന്നതാണെന്നും ട്രേഡ് അനലിസ്റ്റ് രമേശ് ബാല ട്വീറ്റ് ചെയ്തു. ചിത്രത്തിന്റെ സ്റ്റുഡിയോ ഗ്രീനിന്റെ മുംബൈ ഓഫീസിൽ നിന്ന് സൂര്യയുടെ കങ്കുവയുടെ കുറച്ച് ഗ്ലിംസ് കണ്ടുവെന്നാണ് രമേശ് ബാല പറഞ്ഞത്. എന്തൊരു മാറ്റമാണ് സൂര്യ, ഉഗ്രൻ, pan Indian blockbuster loading. രാജ്യത്തെ മികച്ച ഒരു സംവിധായകനായി തന്നെ സിരുത്തൈ ശിവ കൊണ്ടാടപ്പെടും. കലാസംവിധായകനായ മിലന് പുറമെ കങ്കുവ സിനിമയുടെ ഛായാഗ്രാഹകൻ വെട്രിയും മികവ് കാട്ടുന്നു. വൻ പ്രമോഷനായിരിക്കും സൂര്യ നായകനായ ചിത്രത്തിന് ഉണ്ടാവുകയെന്നും 2024-ന്റെ പകുതിയോടെ സിനിമ പ്രദർശനത്തിന് എത്തുമെന്നും രമേശ് ബാല അറിയിച്ചു. 300 കോടി ബഡ്ജറ്റിലാണ് സിനിമ ഒരുങ്ങുന്നത്. ദിശ പട്ടാണിയാണ് നായിക. സൂര്യയെ നായകനാക്കി സയൻസ് ഫിക്ഷൻ ചിത്രം ഒരുക്കാനാണ് KS Ravikumar ആലോചിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media subscribe ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.